കണക്കൂർ ശ്രീ ധന്വന്തരി സേവാ ട്രസ്റ്റിന്റെ വാർഷികാഘോഷങ്ങൾ ഫെബ്രുവരി 16-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ പരിപാലനം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, പരിസ്ഥിതി സംരക്ഷണം, ആധ്യാത്മിക പഠനം എന്നിവ ലക്ഷ്യം വെച്ചാണ് കണക്കൂർ ശ്രീ ധന്വന്തരി സേവാ ട്രസ്റ്റിന്റെ പ്രവർത്തനം. ട്രസ്റ്റിന്റെ വാർഷികാഘോഷവും കാരുണ്യകരം പദ്ധതിയുടെ ഉദ്ഘാടനവും ഫെബ്രുവരി 16-ന് നടക്കും. കെ സി വേണുഗോപാൽ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
ആലപ്പുഴയിലെ കണക്കൂർ എന്ന പ്രദേശം, നോർത്ത് ആര്യാട്, അവിടെ ധന്വന്തരി സേവാ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് ഞങ്ങൾ രൂപീകരിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ ചാരിറ്റിയാണ്. ഞങ്ങൾ വ്യക്തിപരമായി കൂട്ടായി ചെറിയ ചെറിയ സഹായങ്ങൾ പലർക്കും ചെയ്തു. അവസാനം ഇതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയവർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകും എന്ന് കരുതിക്കൊണ്ട് 10-60ഓളം അംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ശ്രീ ധന്വന്തരി സേവാ ട്രസ്റ്റ് ഞങ്ങൾ രൂപീകരിച്ചു. ഈ ഒരു വർഷ കാലയളവിൽ തെറ്റല്ലാത്ത രീതിയിൽ നമ്മൾക്ക് അശരണരും നിരാലംബരുമായ ആൾക്കാരെ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനായ ശ്രീ കെ സി വേണുഗോപാൽ അവർകളും അദ്ദേഹത്തോടൊപ്പം മലയാള സിനിമയുടെ, മലയാള കവിതയുടെ എല്ലാമെല്ലാമായ ശ്രീ വയലാറിൻ്റെ പുത്രൻ ശരത്ചന്ദ്ര വർമ്മയും നമ്മളുടെ കൂടെ നമ്മളുടെ ഈ വേദിയിൽ പങ്കെടുക്കും.